രാജ്യത്ത് സംവരണം നേരിടുന്ന വെല്ലുവിളി കേവലം തൊഴിൽ വിതരണവുമായി ബന്ധപ്പെട്ടതല്ലെന്നും ഒരു പ്രത്യേക വിഭാഗത്തിനെ പ്രതിനിധീകരിക്കാനുള്ള സ്വാതന്ത്ര്യത്തിനെതിരായ വെല്ലുവിളിയാണെന്നും ദളിത് നേതാവ് എം ഗീതാനന്ദൻ പറഞ്ഞു. അത് ജനാധിപത്യത്തിന്റെ നിലനിൽപ്പിന് തന്നെ ഭീഷണിയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തളിപ്പറമ്പ് റിക്രിയേഷൻ ക്ലബ്ബ് ഹാളിൽ നടന്ന അയ്യങ്കാളി ദിനാചരണവും മഹാത്മാ അയ്യങ്കാളി ചാരിറ്റബിൾ സെന്റർ 10-ാം വാർഷികവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഒരു പ്രത്യേക വിഭാഗത്തിന് സംസാരിക്കാനും സഞ്ചരിക്കാനും വിദ്യാഭ്യാസത്തിനും പ്രാതിനിധ്യമുള്ള സ്വാതന്ത്ര്യമില്ലാതാക്കുന്ന ഏത് ജനാധിപത്യവും ഫാസിസത്തിലേക്ക് രാജ്യത്തെ നയിക്കും. പല ലോകരാജ്യങ്ങളും ഉദാഹരണമായുണ്ട്. പട്ടികജാതിയെ ക്രിമിലെയർ പരിധിയിൽ കൊണ്ടുവരണമെന്നാണ് പുതിയ വാദം. ഇത് സുപ്രീം കോടതിയിൽ പരിഗണനയ്ക്ക് വരുമ്പോൾ കേന്ദ്രം എന്ത് നിലപാടെടുക്കുമെന്നത് പ്രധാനപ്പെട്ട കാര്യമാണ്. വോട്ടവകാശം പൗരന്റെ ഏക അധികാരമാണ്. ഇന്ന് അതിനെല്ലാം വെല്ലുവിളി നേരിടുന്ന രാഷ്ട്രീയ സാഹചര്യമാണുള്ളത്. എന്നാൽ സുശക്തമായ നമ്മുടെ ഭരണഘടനയിൽ അടിയുറച്ചു വിശ്വസിക്കുകയാണെങ്കിൽ ഇന്ത്യക്ക് ഇനിയും ശോഭനമായ ഭാവിയുണ്ടെന്നും ഗീതാനന്ദൻ പറഞ്ഞു.
ഒരു വ്യക്തിയുടെ വോട്ട് ചെയ്യാനുള്ള അവകാശം എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ അല്ലെങ്കിൽ അവളുടെ ഒരു ഡിഫൻസ് മെക്കാനിസമാണ്. പൗരനുള്ള ഏക അധികാരം അവന്റെ വോട്ടാണെന്ന് ആദ്യമായി രാഷ്ട്രീയമായി നിർവചിക്കുന്നത്. അതാണിപ്പോ രാഹുൽ ഗാന്ധിക്ക് പറയുന്ന നല്ല കാര്യം തന്നെ. അത് ഡോക്ടർ BR, ഒരു വ്യക്തി ഒരു മൂല്യം, ഒരു വ്യക്തി ഒരു വൺ വാല്യൂ എന്ന് പറയുന്നതിനെ സ്ഥാപിക്കുന്നത് ഡോക്ടർ. ഞാൻ അക്കാര്യം പരാമർശിച്ചു പോകുന്നത് അതുൾപ്പെടെ വെല്ലുവിളി നേരിടുന്ന ഒരു ഭയാനകമായൊരു രാഷ്ട്രീയ സാഹചര്യമാണ്. പക്ഷേ നമ്മൾ സുശക്തമായൊരു ഭരണഘടനയിൽ നമ്മൾ വിശ്വസിക്കുകയാണ് എങ്കിൽ, സുശക്തമായ ഡോക്ടർ അംബേദ്കറിന്റെയും മഹാത്മാ അയ്യങ്കാളിയുടെ ജനാധിപത്യ പാരമ്പര്യത്തിൽ നമ്മൾ അടിയുറച്ചു നിൽക്കുകയാണ് എങ്കിൽ ഇന്ത്യക്ക് ഇന്നും ഭാവിയുണ്ട് എന്ന് നമുക്ക് തികഞ്ഞ ആത്മവിശ്വാസത്തോടുകൂടി മുന്നോട്ട് പോകാൻ കഴിയും.
മഹാത്മാ അയ്യങ്കാളി മെമ്മോറിയൽ ചാരിറ്റബിൾ സെന്റർ രക്ഷാധികാരി കെ നാരായണൻ അധ്യക്ഷത വഹിച്ചു. Doctor P Rajeevan, B Damodaran, Padmanabhan Morazha, T Kannan തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ വിദ്യാർത്ഥികൾക്കുള്ള അനുമോദനവും ചികിത്സാ സഹായ വിതരണവും നടന്നു. News bureau, Taliparamba.